ഹായ്, നമ്മളിന്നൊരു സ്പെഷ്യൽ ഗസ്റ്റിനെ കാണാൻ വേണ്ടി പോവാണ്. ഗസ്റ്റിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖമാണ് നമ്മുടെ രേഖ ചേച്ചി. രേഖ ചേച്ചിയുടെ ഹോം ടൂറാണ് നമ്മുടെ പ്ലാൻ. അപ്പം നമുക്ക് എന്തായാലും അകത്ത് നിന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. എനിക്കിവിടെ ചോറും ചീരയും അച്ചാറും തന്നിട്ട് അവിടെ വേറെ എന്തോ സാധനം കഴിച്ചോണ്ടിരിക്കുകയാണ്.
നിനക്ക് ഞാൻ ചിക്കൻ തരാമെന്ന് പറഞ്ഞപ്പോൾ നീ ഇല്ലേ വേണ്ടാന്ന് പറഞ്ഞു.
അല്ല, ഞാൻ അല്ല അതല്ല അതല്ല ചേ- അതല്ല ഞാൻ വിട്ടെ.
ആ ആക്ച്വലി വർക്ക് മഞ്ഞിൽ വിരിഞ്ഞ പൂ എം വി പി തീർന്നല്ലോ.
ഇത് ഇത് ഡയറ്റിന്റെ ആണോ?
അപ്പോൾ ന്യൂ എപ്പോഴും എനിക്ക് one to fifteen, sixteen to thirty one ഇങ്ങനെയാണ് എൻ്റെ വർക്കിൻ്റെ കാറ്റഗറി. അപ്പം ഏതെങ്കിലും ഒരു വർക്ക് തീർന്നാലേ എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. It's workout ആണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും എന്നെ അപ്പോഴാണ് ഞാൻ കോൺഷ്യസ് ആവുക. അതൊരു സാധാരണ എല്ലാവരും തിരിച്ചാ, പക്ഷേ ഞാൻ നേരെ മറിച്ചാ. കാരണം ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ അതിന് ചെയ്യാൻ പോകരുത്. അപ്പോൾ എനിക്ക് എപ്പോഴാണോ എൻ്റെ ഇപ്പം ഞാൻ പരസ്പരം കഴിഞ്ഞ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുക, പരസ്പരം തുടങ്ങുമ്പോൾ എൻ്റെ എപ്പിസോഡ്സ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ റീസെൻ്റ്ലി ഇൻസ്റ്റയിലൊക്കെ കാണാം, പരസ്പരത്തിൻ്റെ ക്ലിപ്പിങ്സൊക്കെ ആരോ കുത്തിയിരുന്ന് എടുക്കുന്നുണ്ട്. അപ്പം അതിൽ ഈ പറഞ്ഞ പോലെ ആ രൂപം കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും. അന്ന് ഞാനുള്ളതെന്ന് പറയുന്നത് സിക്സ്റ്റി എയ്റ്റ് കെ ജിയാണ് ഞാൻ. I think sixty eight sixty എയ്റ്റിൽ നിന്ന് ഫസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്കും ടെലികാസ്റ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ പോയി പുരുഷോത്തമൻ സാർ ഡയറക്ടറിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, സർ ഈ ക്യാരക്ടറിന് ഞാൻ ഒട്ടും ആപ്റ്റല്ല, എന്നെ മാറ്റി വേറെ ആരെങ്കിലും വെച്ചോന്ന് പറഞ്ഞു. ഏത് പരസ്പരത്തിലെ പത്മാവതിക്ക്. സാറ് സ്ട്രക്കായി എന്നെ നോക്കി, ഏ ഞാൻ ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു. ഞാൻ അതൊന്നുമില്ല കറക്റ്റാ എന്ന് പറഞ്ഞു. അല്ല സർ, എനിക്കെന്തോ ഞാൻ ഈ ക്യാരക്ടറിനെ സൂട്ട് ചെയ്യല്ല എന്ന് ഫീൽ ചെയ്യുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്ത് ചെയ്താൽ എന്നെ പാപ്പച്ചിയമ്മ എന്നാ വിളിക്കുന്നത് പുരുഷോത്തമൻ സാർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡിൽ നമ്മുടെ സെറ്റിൽ വെച്ച് എപ്പോഴും എന്ത് ഫുഡ് ഉണ്ടാക്കണം എന്നുണ്ടാ ചോദിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ആദ്യമൊക്കെ ഞങ്ങൾ പരസ്പരം തുടങ്ങിയപ്പോൾ വൈകുന്നേരത്തെ സ്നാക്സ് എപ്പോഴും ലൊക്കേഷനിൽ നിന്ന് പുറത്തുനിന്നാണ് വാങ്ങിക്കുക. പക്ഷേ ആ സെറ്റിൽ മാത്രം ഞാൻ ഉണ്ടാക്കും.
അത് ശരി.
എത്ര പേര്? നാൽപ്പത് പേര് അമ്പത് പേരുണ്ടാവും. ആ അമ്പത് പേർക്കും സ്നാക്സ് വൈകുന്നേരം ഞങ്ങളാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ കൂടെയുള്ള ആരൊക്കെയാണോ അഭിനയിക്കുന്നത് പിള്ളേരെല്ലാം സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ യൂണിറ്റിലുള്ളവർ പ്രൊഡക്ഷനിലുള്ളവർ സപ്പോർട്ട് ചെയ്യും, നമ്മളുണ്ടാക്കും. സോ അങ്ങനെ എനിക്ക് ആ പേരിട്ടു. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് മമ്മ കൊടുക്കുന്നു, അതുകൊണ്ട് ആ ഒരു നെയിം എനിക്ക് കിട്ടി.
ഓ, പാപ്പം തരണം.
അപ്പം അത് കഴിഞ്ഞ് പരസ്പരം തീർന്നതിന് ശേഷം ഞാൻ ഫ്രീ ആയി. അപ്പോൾ എനിക്ക് വേറെ രണ്ട് പ്രോജക്ട്സ് പോയിക്കൊണ്ടിരുന്നതിൽ ഒന്ന് തീർന്നിട്ടുണ്ടായിരുന്നു ഓൾറെഡി. മൂന്ന് പ്രോജക്ട്സ് ആയിരുന്നു ആ ടൈമിൽ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ സ്ലോലി പരസ്പരം തീർന്നപ്പോഴത്തേക്കും ഞാനൊരു പതിനഞ്ച് ദിവസം ഫ്രീ ആയി. അതായിരുന്നല്ലോ വലിയ പ്രോജക്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വെറുതെ ഇരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ശ്രീമൂവീസ് ഉണ്ണിത്താൻ സാറിൻ്റെ കോൾ വരുന്നത്, മഞ്ഞിൽ വിരിഞ്ഞ പൂ ഫോർ മഴവിൽ മനോരമ. ഞാൻ പറഞ്ഞു ചെയ്യാം സാർ. അപ്പോൾ പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് തിരിച്ച് ഉണ്ണിത്താൻ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ, ഇപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒരു എൺപത്തിയേഴ് കിലോ ഉണ്ട് സാർ എന്ന് പറഞ്ഞു. അപ്പോൾ സാർ ചോദിച്ചു കുറയ്ക്കണം. ഞാൻ പറഞ്ഞു സാർ, ഞാൻ പരസ്പരത്തിന് വേണ്ടി അറുപത്തി എട്ടിൽ നിന്ന് എൺപത്തി ഏഴിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയവൾ ആ ക്യാരക്ടറിന് വേണ്ടി. കാരണം എനിക്ക് സൈസ് ഫീൽ ചെയ്താലേ അത്രയും മക്കളുടെ അമ്മയായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അതിനുവേണ്ടി ഞാൻ റൈസപ്പ് ചെയ്തു. ഞാൻ പറഞ്ഞു പെട്ടെന്ന്. അപ്പം പരസ്പരം തീരാറായപ്പോഴത്തേക്കും കുറേ പേര് നമ്മുടെ പരസ്പരത്തിൻ്റെ ലൊക്കേഷനിൽ തന്നെ ഇനി ഞാൻ വണ്ണം കുറയൂല, എന്നെ കൊണ്ട് കുറയ്ക്കാൻ പറ്റൂല എന്നുള്ള രീതിയിലൊക്കെയുള്ള ടോക്കൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞാൽ എനിക്ക് കുറയ്ക്കണമെന്ന് ഞാൻ വിചാരിച്ചാൽ ഞാൻ കുറയ്ക്കും എന്നുള്ള, അല്ല വാശിയല്ല, എനിക്കറിയാം എൻ്റെ ബോഡി എങ്ങനെയാണെന്നുള്ളത്.
വാശി.
അല്ല ഇപ്പോൾ ആതിരയ്ക്ക് അറിയാം, ആതിര എന്ത് ഫുഡ് കഴിച്ചാൽ ആതിര വെയിറ്റ് ഗെയിൻ ചെയ്യും, ഞാൻ എങ്ങനെ പെരുമാറിയാൽ എൻ്റെ ബോഡി എനിക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒരു നമുക്കെല്ലാവർക്കും സ്വയമേ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ പരസ്പരം കഴിഞ്ഞത് എനിക്കങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഒന്നും ഉണ്ടായിരുന്നില്ല, കുറയ്ക്കണം അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഉണ്ണിത്താൻ സാറ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പറയാണ് കുറയ്ക്കണം. ഞാൻ സാർ എത്ര കിലോ കുറയ്ക്കണം എന്ന് ചോദിച്ചു. അത് ഇപ്പോൾ എയ്റ്റി സെവൻ അല്ലേ, ഒരു നമുക്ക് എങ്ങനെ പോലെ ഒരു പത്ത് പന്ത്രണ്ട് കിലോ എങ്കിലും കുറയ്ക്കണം എന്ന് പറഞ്ഞു. സാർ വളരെ ഈസി ആയിട്ട് പറഞ്ഞു.
എത്ര നാളിനുള്ളിൽ?
അടുത്ത ക്വസ്റ്റ്യൻ അതായിരുന്നു, ഈ സെയിം ക്വസ്റ്റ്യൻ ആയിരുന്നു, സാർ എത്ര നാളിനുള്ളിൽ എന്ന് ചോദിച്ചു, എന്നാ പ്രോജക്റ്റ് തുടങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സാർ പറഞ്ഞു വേഗം എത്ര മാസം കുറയ്ക്കാൻ പറ്റും? സാർ അത് എന്തായാലും ഒരു ടു മന്ത്സ് എങ്കിലും വേണ്ടേ സാർ, ഇത്രയും പന്ത്രണ്ട് കിലോ ഒക്കെ കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്രയെന്ന് വെച്ച് നോക്കിയാൽ പോലും എനിക്ക് അത് എങ്ങനെ റീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയില്ല. എന്തായാലും ടൈം വേണം, നമുക്ക് ടൈമുണ്ട്, ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഫർദറായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചു, എല്ലാം കൺഫേം ആയി. ഓക്കെ ഇങ്ങനെയാണ്. അപ്പം ക്യാരക്ടർ നെയിം മല്ലിക പ്രതാപ്. ഓക്കെ ഒരു ദിവസം വരണം, നമുക്ക് മേക്ക് ഓവർ നോക്കാം. മേക്ക് ഓവറൊക്കെ നോക്കി ഓക്കെയാണ്, വണ്ണം കുറച്ചോളാൻ പറഞ്ഞു. എനിക്കങ്ങനെ ടാർഗറ്റ് തന്നു വിട്ടു. ഞാൻ പിന്നെ സ്റ്റാർട്ട് ചെയ്തു, ഇതാ ഇതുപോലെയൊക്കെ അങ്ങനെ റൈസ് കട്ട് ചെയ്തു. പിന്നെ സാലഡ്സ് സാലഡ്സ് ഞാൻ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സാലഡ്സ് ഞാൻ ക്രിയേറ്റ് ചെയ്യും കേട്ടോ. അത് എനിക്കായിട്ട് ഞാൻ ഒന്നെങ്കിൽ ഞാൻ എന്താ പറയുക, യൂട്യൂബ്സിൽ ഒരുപാട് നമ്മുടെ ഫോറിനേഴ്സിൻ്റെ സാലഡ് മേക്കിംഗ് വീഡിയോസ് ഉണ്ട്, അത് നോക്കും. കാരണം ഡെയിലി ഇത് തന്നെ എനിക്ക് റിപ്പീറ്റ് അടിക്കാൻ പറ്റില്ല. സോ ഞാൻ
എനിക്ക് തോന്നുന്നു കോവിഡ് ടൈമും കൂടുതൽ കുക്കിംഗ് വീഡിയോസ് ഞാൻ ഇന്റർവ്യൂവിലൊക്കെ കണ്ടിരുന്നു.
ഞാൻ ഇട്ടിട്ടുണ്ട്. അത് പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് അല്ല, നമ്മുടെ നോർമൽ കുക്കിംഗ് സ്റ്റൈൽ ഓഫ് ഫുഡൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം വേറെ പണിയൊന്നുമില്ല, അതുകൊണ്ടിട്ടുണ്ട്.
അങ്ങനെ ഞാൻ മഞ്ഞിൽ വിരിഞ്ഞ പൂവിന് വേണ്ടി രണ്ട് മാസം കൊണ്ട് എൺപത്തി ഏഴിൽ നിന്ന് എഴുപത്തി നാലിൽ വന്നു.
രണ്ടു മാസം കൊണ്ട്. അപ്പൊ വർക്കൗട്ട്സ്
നിതിൻ ബ്രോ എൻ്റെ ട്രെയിനിയാണ്. ഇപ്പോൾ എനിക്ക് ട്രെയിൻ ചെയ്യുന്നത് അനൂജ് എന്ന് പറയുന്ന കുട്ടിയാണ്, ആൽഫ ജിമ്മിലെ അനൂജാണ് എൻ്റെ ട്രെയിനർ. എനിക്ക് ബിഫോർ, അത് മഞ്ഞിൽ വിരിഞ്ഞ പൂവിന് വേണ്ടി എന്നെ പ്രിപ്പയർ ചെയ്തത് നിതിൻ ബ്രോ ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിതിൻ ബ്രോ ഈ ഇത് തന്ന് ടാർഗറ്റ് തന്ന് സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ഒരാഴ്ച തന്നെ നിതിൻ ബ്രോ ഒരു നേരം വർക്കൗട്ടിന് മാത്രമേ പിടിച്ചുള്ളൂ. പക്ഷേ ആതിര പിന്നെ എന്ന് പറയുന്നത് after a week two time വർക്കൗട്ടാണ്. Morning start ചെയ്യും four thirty four o'clock start ചെയ്യും, six thirty seven eight thirty വരെയൊക്കെ വർക്കൗട്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ദാ ഇതുപോലത്തെ foods, chicken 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 തിന്നാ ചിക്കൻ തിന്നാ. അത് ചിക്കൻ എങ്ങനെ ഒന്നെങ്കിൽ ഷവായി അതിൻ്റെ ആ സ്കിൻ റിമൂവ് ചെയ്തിട്ട്, അത് മറ്റേ ഷവായി നമുക്ക് കോഴിയുടെ സ്കിന്നോട് കൂടിയാണ്, അത് റിമൂവ് ചെയ്തിട്ട് ചിക്കൻ മാത്രം. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ രജ്മ പയറുണ്ടല്ലോ, പ്രോട്ടീൻ, ആ പയറും ചിക്കനും കടയിൽ നിന്ന് വാങ്ങിച്ചതും കൂടി വെറുതെ ഉപ്പും നാരങ്ങാ നീരും എല്ലാം കൂടി ഇട്ടിട്ട് പുഴുങ്ങിയത്, ഇത് ഇതുപോലൊരു റോട്ടി, ഇതാണ് റെഗുലറി പോകുന്നത്. അങ്ങനെ പിന്നെ തുടങ്ങി. പിന്നെ വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്യും. വൈകുന്നേരം ഇതുപോലെ തന്നെ നിതിൻ ബ്രോ വരും, ഒരു അഞ്ച് മണിയാകുമ്പോൾ തുടങ്ങും, ഒരു ഏഴര വരെ വർക്കൗട്ട്. പിന്നെ ഒരു ദിവസം എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, ഇന്ന് വർക്കൗട്ടില്ല, നമുക്ക് ഔട്ട്ഡോർ വർക്കൗട്ട്. ഓ ഹാപ്പി, ഇത്രയൊന്നും ചെയ്യണ്ടല്ലോ, പോവാലോ എന്ന് ഔട്ട്ഡോർ എന്ന് പറഞ്ഞ് പോയി. എൻ്റെ ദൈവമേ, ഒരു കുന്നിൻ്റെ മണ്ടയെ കൊണ്ടുപോയി താഴെ നിർത്തിയിട്ട് പറയാ കയറിക്കോന്ന് ടൈം വെച്ചിട്ട്. ഞാൻ പരസ്പരം കഴിഞ്ഞ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിന് ശരിക്കും ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. ആദ്യത്തെ മഞ്ഞിൽ വിരിഞ്ഞ പൂവിൻ്റെ എപ്പിസോഡ്സ് കണ്ടാൽ പരസ്പരത്തിൻ്റെ എൻ്റെ എപ്പിസോഡ്സും പ്ലസ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിൻ്റെ തുടക്കം എപ്പിസോഡും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഞാൻ എന്തുമാത്രം വർക്കൗട്ട് ചെയ്തു, ഹാർഡ് വർക്ക് ചെയ്തു എന്നുള്ളത്. അത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് ഒരു പന്ത്രണ്ട് കിലോ, അതായത് ഞാൻ പറഞ്ഞില്ലേ എൺപത്തി ഏഴിൽ നിന്ന് എഴുപത്തിനാലിലോട്ട് ഞാൻ വന്നു.
അത് എളുപ്പമായിരുന്നു.
ഇപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂ സ്റ്റോപ്പായി, വെറുതെ ഇരിക്കുക. അപ്പം വെയിറ്റ് കൂടിയെന്ന് തോന്നി, എന്നാൽ പിന്നെ നോക്കാം എന്ന് വെച്ചാൽ അങ്ങനെ വെയിറ്റ് നോക്കി വെയിറ്റ് നോക്കിയപ്പോഴത്തേക്ക് തൊണ്ണൂറ് പോയിൻറ്റ് അമ്പത് എന്ന് അങ്ങനെ ഒരു സൂചന കണ്ടു. അപ്പം ഹെൽത്ത് അത്രയും വഷളാക്കണ്ട, എന്നാൽ പിന്നെ വീണ്ടും ഞാൻ ക്വിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് വർക്കൗട്ട്. എനിക്കൊരു ചെറിയ സർജറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്യാതിരുന്നു. ഞാൻ ഡോക്ടറെ വിളിച്ചു ചോദിച്ചു, ഞാനിപ്പോൾ വെറുതെ ഇരിക്കുകയെന്ന് വെച്ച് തുടങ്ങിക്കോട്ടെ മാം എന്ന് ചോദിച്ചു. അപ്പോൾ അനുപമ മാം പറഞ്ഞു, പിന്നെന്താ സ്റ്റാർട്ട് ചെയ്തോന്ന് പറഞ്ഞു. എന്തെങ്കിലും നമുക്ക് അതുമായി ബന്ധപ്പെട്ട പ്രോബ്ലം വരികയാണെങ്കിൽ നമുക്ക് നോക്കാം, തുടങ്ങിക്കളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും വർക്കൗട്ട് പോയി ജോയിൻ ചെയ്തു, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. തൊണ്ണൂറ്റി ഒന്ന് കിലോ എന്ന് തന്നെ നമുക്ക് കൂട്ടാം. ഇപ്പോൾ എയ്റ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവ്, ഒരാ ഒന്നര ഒന്നര ആഴ്ചയായിട്ടുള്ളൂ.
ആ
ഇത് ശരിക്കും മൂക്കിന്ന് കുത്തിയിട്ടേക്കുന്നതാണോ അതിങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നതാണോ?
അല്ല, ഇത് ഒറിജിനലാ, ഇത് ഒറിജിനലാ.
ഏ വേദനിച്ചില്ലേ?
വേദനിച്ചില്ലേന്ന് പറഞ്ഞാ അത് ഇഷ്ടായിട്ട് ചെയ്യണോണ്ട് അങ്ങനെ വേദന വേദന വന്നില്ല. ആ സ- ശരിക്കും ഒറിജിനലാ.
ഞാൻ
ഇത് കുത്തണമെന്ന് തോന്നാനുള്ള കാരണം
അത് ഇഷ്ട അതിന്റെ കാരണം എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എപ്പോഴോ അതൊരു ഇഷ്ടം കയറി ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ ആ വീട്ടിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുത്തണമെന്നുണ്ടെങ്കിൽ മറ്റേ പശുവിന് അല്ലേ, എല്ലാവരും അങ്ങനെ പറയാം.
സീരിയസ്ലി.
പക്ഷെ നോക്കി അറിയാം, പണ്ടത്തെ ദേവിമാരുടെ ഒക്കെ ഫോട്ടോ നോക്കി കഴിഞ്ഞപ്പോൾ ഭരതനാട്യത്തിനൊക്കെ കോസ്റ്റ്യൂം ഇടുമ്പോൾ കുച്ചിപ്പുടിക്ക് ഇടുമ്പോൾ ഇവിടെ ഇടില്ലേ, അത് ആക്ച്വലി എല്ലാ എല്ലാത്തിനും എല്ലാത്തിനും ഒരു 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 ശാസ്ത്രമുണ്ട്.
ഓ, അപ്പൊ ദേവിയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഓ, എനിക്ക് മനസ്സിലായി. അതായത് ആതിര ദേവി. ആ, ഓക്കെ, ശരി.
അതെ.
അപ്പൊ ദേവിമാര് കുത്തിയതാണ് പ്രശ്നം.
അമ്മ അമ്മ പറഞ്ഞു ഞാൻ മൂദേവി എന്ന് പറയും, പക്ഷെ ഞാനത് മൈൻഡ് ചെയ്തില്ല. എന്തായാലും ഇങ്ങനെയാണ് സംഭവം.
അയ്യോ,
അപ്പൊ ഞാൻ എന്നോ അങ്ങനെ ഇന്ന സമയം എപ്പോഴാണ് ആഗ്രഹം എന്നൊന്നും അറിയില്ല, പക്ഷെ പേടിയായിരുന്നു. കാരണം ഇവിടെയൊക്കെ കുത്തുന്നതിനേക്കാളും കൂടുതൽ പ്രശ്നം ഇതാണ്.
ആ ഇത് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയില്, ചില ഫോറിനേഴ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ കുത്തി ഇങ്ങനെ വിട്ടിട്ട് ഇങ്ങനെ എടുക്കുന്നത്.
ആ, ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ആ, കുത്തി ഇറക്കാൻ. ഇവിടെ ഈ സാധനം ഞാൻ തന്നെ കുത്തിയതാ. ഇതെനിക്കൊരു ആഗ്രഹം തോന്നി, ഞാൻ വെറുതെ മറ്റേ ഷർട്ട് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പിൻ വെച്ചിട്ട് വെറുതെ ഇരുന്നപ്പോൾ കുത്തിയതാ.
എന്തോന്ന്
ആ, അങ്ങനെയാണ് മറ്റേ ഷർട്ടിന്റെ കൂടെ കിട്ടുന്ന എനിക്കതിഷ്ടം.
ഒരു വട്ടിനെയാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിയല്ലേ നിങ്ങൾ. Thank you so much.
എന്നിട്ടാണ് വില്ലത്തി ആരാണ് പരസ്പരത്തിലൊക്കെ കാണുമ്പോ മറ്റേ എടുത്തിട്ടടിക്കണ അമ്മായിമ്മ.
അതെ, ഇപ്പൊ കറക്റ്റായി. നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഞാൻ വില്ലിയാണോ? ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ എക്സാക്ട്ലി ആയി.
അല്ല, അപ്പം അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്ത് നോക്കി. പിന്നെ പിന്നെ ഒരു അവിടെ ചെയ്യാൻ പോയപ്പോൾ സ്റ്റുഡിയോയിൽ പറഞ്ഞു, ഇവിടെ പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഉള്ളിലല്ലേ മാർക്ക് കാണുള്ളൂ, ഇവിടെയൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ഊരിക്കഴിഞ്ഞാൽ ആ ഒരു ഹോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, ഇത് പിന്നെ ഉള്ളിലായതുകൊണ്ട് പിന്നെ നോക്കാമെന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് അങ്ങനെ ചെയ്തതാണ്. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് പക്ഷെ ക്യൂർ ആവാൻ കുറച്ച് ടൈം കൂടുതലെടുക്കും മറ്റേനേക്കാളും.
ആര് പറഞ്ഞു കുത്തായി?
അല്ല, എനിക്ക് ഇൻഫെക്ഷൻ ഒന്നും വന്നില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
വന്നു എസ്കേപ്പ്.
ഉം, വന്നിരുന്നെങ്കിൽ പിന്നെ എനിക്ക് ഇതുപോലെ തന്നെ ചോദിക്കും വീട്ടില്, നിന്നോട് ആരാ പറഞ്ഞ കുത്താൻ. അപ്പൊ ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വെയിറ്റ് അങ്ങനെ വെച്ചല്ലോ, അപ്പൊ ആ ഷൂട്ടിന്റെ സമയത്ത് അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഡയറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആദ്യം തുടക്ക സമയത്ത് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു കുറച്ച് എപ്പിസോഡ്സ് വരെ, പിന്നെ ബ്രേക്ക് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇൻട്രോ അല്ലേ എല്ലാവർക്കും ആവശ്യം. അതിൽ വരുന്ന സീരിയലിൻ്റെ ഫസ്റ്റ് തുടക്കത്തിൽ എങ്ങനെ വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ അത് കുഴപ്പമില്ല. പിന്നെ നമ്മൾ പതിഞ്ഞില്ലേ, അവരുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു, കുഴപ്പമില്ല. പിന്നെ ഞാൻ വണ്ണം വെച്ചു വീണ്ടും.
അല്ലെങ്കിൽ ആ പ്രൊഡക്ഷൻ്റെ സമയത്ത് നമുക്ക് നമ്മുടെ ഡയറ്റ് അങ്ങനെ ഒത്തിരി പോലും പറ്റില്ല.
ഒരിക്കലും നടക്കൂല. Because നമുക്ക് ലൊക്കേഷനിൽ തരുന്ന food it's not like film production പോലെ അല്ല നമ്മൾ സീരിയൽ എന്ന് പറയുന്നത്. അപ്പം അവിടുത്തെ പ്രൊഡക്ഷനിൽ പോയി കഴിക്കുമ്പോൾ നിറയെ ഫുഡ്സ് ഉണ്ടാവും, നല്ല നല്ല ഫുഡ്സ് ഉണ്ടാവും, ഫ്രൂട്ട്സ് ഉണ്ടാവും, അതുണ്ടാവും, എല്ലാം എക്സ്ട്രാ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടാവും ഫിലിമിൻ്റെ ഒക്കെ ലൊക്കേഷനിൽ. ഇവിടെ എന്ന് പറയുന്നത് പരിമിതിയുണ്ട്, നോർമൽ ഫുഡ് രീതിയാണ്. അപ്പോൾ അത് നമ്മൾ അയ്യോ ഇതാണെന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കാതിരുന്നാൽ നമ്മൾ ലൂസ് ഔട്ട് ആവത്തേ ഉള്ളൂ, നമ്മളങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ നമുക്ക് ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ വർക്ക് ചെയ്യുള്ളൂ, ഇങ്ങനെ വേണം ഇങ്ങനെ വേണം, അത് ഒരിക്കലും സീരിയൽ ഇൻഡസ്ട്രിയിൽ നടക്കില്ല. അതിപ്പോൾ നാളെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്താലും ഇത് സെയിം ഇങ്ങനെ തന്നെ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്കതിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. Because ഇതിപ്പം എന്താ പറയുക, it's like a business. Morning to രണ്ട് രണ്ട് എപ്പിസോഡ് ഷൂട്ട് ചെയ്യുക, ഫുട്ടേജ് എടുക്കുക എന്നുള്ളതാണ് അവിടുത്തെ മെയിൻ കാര്യം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ച് കഴിക്കാം. എന്നും അത് നടക്കില്ല.
അപ്പോൾ വർക്കൗട്ട്സും ആ സമയത്ത് സ്റ്റോപ്പാണ്.
മഞ്ഞിൽ വിരിഞ്ഞ പൂ തുടങ്ങിയ സമയത്ത് ഏകദേശം നമ്മളെ കോവിഡ് തുടങ്ങി കോവിഡ് തുടങ്ങിയിട്ടും ഞങ്ങൾ ഒരുവിധം വർക്കൗട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി. പിന്നെയും ലോങ് കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തിട്ട സമയം വന്നല്ലോ, അതിൻ്റെ ഒരു എൻഡൊക്കെ ആയപ്പോൾ ക്വിറ്റായി തുടങ്ങി.
അപ്പോൾ ഈ സീരിയലിൻ്റെ ബ്രേക്ക് വരുമല്ലോ, മന്ത് എല്ലാ മാസത്തിലും ഒരു ബ്രേക്ക് വരുന്ന ആ ടൈമിൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതാ ഞാൻ പറഞ്ഞത് one to fifteen, sixteen to thirty one. One to fifteen ഒരു സ്ഥലത്തായിരിക്കും, സിക്സ്റ്റീൻ ടു തേർട്ടി വൺ ഞാൻ വേറെ ലൊക്കേഷനിലായിരിക്കും.
oh okay okay.
സോ കംപ്ലീറ്റ്ലി ടൈറ്റ് ആയിരിക്കും. പിന്നെ ചില ഞാൻ പറഞ്ഞില്ലേ നിതിൻ എന്ന് പറഞ്ഞ എൻ്റെ ട്രെയിനി, പുള്ളി ഫോർ ഓ ക്ലോക്ക് ആണെങ്കിലും ഫോർ തേർട്ടി ആണെങ്കിലും വരും. ഷബാബ് പുള്ളി ഏറ്റെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്കയായിട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ ടൈമിലൊക്കെ രാവിലെ വീട്ടിൽ എൻ്റെ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഉണ്ട്. ആ ഡാഷ് ബോർഡിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. വെയിറ്റ്, ഡംബൽ എല്ലാം ഉണ്ട്, സ്ക്വാഡ് ബാറ് എല്ലാം ഉണ്ട്.
ഹോം വർക്കൗട്ട്സ് ചെയ്യാറുണ്ടോ?
ഇപ്പോൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഇല്ല. എൻ്റെ പഴയ ഫ്ലാറ്റിൽ കുറച്ചും കൂടി സ്പേഷ്യസ് ആയിരുന്നു. അവിടെ ആണ് ഞങ്ങൾ ജിം വർക്കൗട്ടിനെക്കാട്ടും കൂടുതൽ ഞാൻ ഫ്ലോർ വർക്കൗട്ട് പ്ലസ് ഈ ഉള്ള വെയ്റ്റ്സ് വെച്ചിട്ടാണ് ഞാൻ വീട്ടിൽ ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഞാൻ കുറച്ച് ആ ടാർഗറ്റ് അങ്ങനെ ഒരു പത്ത് കിലോ അതിൽ കൂടുതൽ കുറയ്ക്കില്ല. അമ്മ വേഷം പോകാനുള്ള പരിപാടിയാണ് ചോദിക്കുന്നത്.
അല്ല
ആകെ കിട്ടുന്നതേ അമ്മ വേഷമാണ്.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടല്ലോ, ആം, അമ്മ ചെറുപ്പത്തിൽ സുന്ദരിയല്ല എന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ ഫോട്ടോസൊക്കെ കാണിച്ചിട്ട് അങ്ങനെ റീലുകളുണ്ടല്ലോ.
ആ ആ
അതുപോലെ ചേച്ചിയുടെ ഇപ്പോഴത്തെ പരസ്പരത്തിൽ ഞാൻ കണ്ടായിരുന്നുണ്ട് ഒരു ഫോട്ടോ വെച്ചിട്ട്, പിന്നെ മറ്റേ മോഡലിങ്ങിൻ്റെ ഒക്കെ ഫോട്ടോ ഇട്ടിട്ട് ഞാൻ റീല് കണ്ടിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ആരോ, ഞാൻ പറഞ്ഞില്ലേ അതാ ഞാനും കണ്ടു. എനിക്ക് രണ്ട് മൂന്ന് പേര് കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ ഫോർവേഡ് ചെയ്ത് തന്നേക്കുന്നു പഴയ ഇത്. എനിക്കത് കണ്ടപ്പോൾ ഇതൊക്കെ ആരാ എടുത്തിടുന്നതെന്ന് തോന്നി. ആ രൂപം കണ്ടിട്ട്. പക്ഷെ ചിലർ പറയാ എന്ത് സ്ലിം ആയിട്ടിരിക്കുന്നത് എന്ത് രസമാണെന്ന്. ഞാൻ പറഞ്ഞു അയ്യേ, പക്ഷെ എനിക്ക് വണ്ണമുള്ളതായിട്ടോ എനിക്ക് എനിക്ക് ഞാൻ വണ്ണമുള്ള എന്നെയാണ് ഇഷ്ടം.
ആണ്.
എനിക്ക് മെലിഞ്ഞിട്ടുള്ള ആളെ ഇഷ്ടമല്ല.
സാധനം തിരിച്ചാണ് കൂടുതലും ഇത്തിരി.
ഒരുപാട് മെലിയാൻ പാടില്ല അത് ആരാണെങ്കിലും. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ അല്ല സിനിമ ഇപ്പം ഇപ്പം ഈ ഒരു രീതിയിൽ ജീവിക്കുന്ന എനിക്ക് this is correct.
അല്ല, ഹെൽത്തി വെയിറ്റ് ആയിരിക്കണം നമ്മുടെ ബി എം I വെച്ച്.
എൻ്റെ പ്രൊഫഷനും എൻ്റെ ലൈഫിനും എനിക്കിത് ഓക്കെയാണ്. അത് അങ്ങനെ ഭയങ്കര കട്ട ഡയറ്റൊക്കെ എടുത്തില്ല, പിന്നെ വലിയ ഫിലിം സ്റ്റാർ ആയിരിക്കണം. അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ അവരൊക്കെ ചെയ്യുന്ന പോലെ ആ അങ്ങനെയല്ലല്ലോ ദൈവം നമുക്ക് വിധിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം.